ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. പലരും എന്നോട് ചോദിക്കാറുള്ളൊരു കാര്യമാണ്, എനിക്ക് ഒന്നിൽ കൂടുതൽ GST registration എടുക്കാമോ സാറേ എന്നുള്ളത്. അത് തീർച്ചയായിട്ടും എടുക്കാം. ചില കണ്ടീഷൻസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ GST registration തീർച്ചയായിട്ടും എടുക്കാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഞാൻ ചില എക്സാമ്പിളിലൂടെ പറയാം. ഒരാൾക്ക് ബിസിനസ്, കേരളത്തിലും ബിസിനസ് ഉണ്ട്, തമിഴ്നാട്ടിലും ബിസിനസ് ഉണ്ട്, കർണാടക, അങ്ങനെ പല ഡിഫറെന്റ് സ്റ്റേറ്റിലായിട്ടാണ് ബിസിനസ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഓരോ സ്റ്റേറ്റിലും GST registration എടുത്തിരിക്കണം. അത് നിർബന്ധമാണ്. ഇനി ഈ പറയുന്ന വ്യക്തിക്ക് കേരളത്തിലാണ് ഉള്ളത്. ഈ പുള്ളിക്ക് ഒന്ന് ടെക്സ്റ്റൈൽ ബിസിനസ്സാണ്, ഒന്ന് ഇലക്ട്രോണിക്സ് കടയാണെന്ന് വിചാരിക്കുക. വേണമെങ്കിൽ അദ്ദേഹത്തിന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ബിസിനസ് ആയതുകൊണ്ട് തന്നെ രണ്ട് GST registration എടുക്കാവുന്നതാണ്. It's up to him. വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ ഇത് ക്ലബായി ഒരു GST ആയാലും മതിയാവും. ഇനി കേരളത്തിനുള്ളിലാണെങ്കിൽ, അല്ലെങ്കിൽ അഥവാ ഒരു സ്റ്റേറ്റിനുള്ളിൽ തന്നെ ഒരു ബിസിനസ്സിന് ഒരു GST number മാത്രമേ എടുക്കാൻ പറ്റൂ, ഒന്നിൽ കൂടുതൽ എടുക്കാൻ പറ്റില്ല. അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇപ്പോൾ GST registration നമ്പറിനെ പറ്റി നിങ്ങൾ കൃത്യമായി മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് Kapitax India യുടെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.